ഞാടേടാട് തത്തമ്മേ നാടകയില്ലല്ലോ, ഞാൻ നിന്നെ തേടി തിന്നൂല, ഞാൻ തേടി തിന്നൂല. ആവട്ടെ തനാവ് തനയത്തെ തനാവ് ആവട്ടെ തനാവ് തിനു പോയി തിനു പോയി. ആടസ ബേബി, ലിറ്റിൽ ഹാ ബേബി, റോക്കപ്പട്ടി ബേബി, പട്ടൂലെങ്കിൽ പോടി. ഹേ ഓണ്ടസ ബേബി, ലിറ്റിൽ ഹാ ബേബി, റോക്കപ്പട്ടി ബേബി, പട്ടൂലെങ്കിൽ പോടി. കുടുക്ക് പൊട്ടിയ കുപ്പായം മുടുത്തുമുണ്ടൊരു കാലത്തെ മിടുക്കി പെണ്ണെ എന്നോട് നെഞ്ച് നടക്കിരുന്നവളാണ് നീ, നടക്കിരുന്നവളാണ് നീ. കുക്കു കുക്കു താത്താ താത്ത കളവെട്ടി കുക്കു കുക്കു ഒന്നലയോട് മീൻകൊത്തി കുക്കു കുക്കു തന്നിലോടു തവളച്ചി കുക്കു കുക്കു തമ്പിളി പൂച്ചി തങ്കച്ചി അലിമള കൊടിയ കഥമേ ഓട്ടാറ ഓട്ടാറ സന്താനമേ മുള്ളമള കൊടി മുത്താറമേ എങ്കൂറ് എങ്കൂറ് കുത്താളമേ സുഹൃത്ത് പേമ തത്തളമ തേമ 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 എന്നെ വിട്ട് തേമ പട്ടിയമ്മ പെരാട്ടി. ലല്ലായി ലാലേ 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 ലല്ലായി ലാലേ ലാലേ. കാട്ട് പുയറ് തൂക്കി പോട് വന്ന് പയറാനി മുയട്ട് ഉയറ് തൂക്കി പോട് വന്ന് പയറാനി. കറുത്ത കടയിലിരുന്ന് മുത്തി മുത്തി പാത്ത് ഓർത്ത പാമ ആക്കി പുട്ടനീ മുന്തിരിയും സുരുകി വെച്ച് ചില്ലറയും പൊരഞ്ഞ് കാലും കൈ വെച്ച് നീ. യാരപ്പ ഫീ നീ എനക്ക് യാരപ്പ ഫീ സോളപ്പൊരി നീ എനക്ക് സോളപ്പൊരി. ടോട്ടളവാം സിടിവി സിടിവി സിടി ടിൻ കടമി മാർ മെമ്മറി ഫിംഗർ മെമ്മറി ഫിംഗർ ബൂ. ടോട്ടുടിവാൻ സിടിവി സിടിവി സിടി ടിൻ ടിൻ താൻ തടമി മാർ memory finger memory finger boo.